ഹായ് ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. നമ്മളൊക്കെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് കുക്കുംബർ എന്ന് പറയുന്നത്. എല്ലാവരുടെയും വീട്ടിൽ വളരെ കോമൺ ആയിട്ട് കുക്കുംബർ കൊണ്ടിട്ട് സാലഡും കിച്ചടിയും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു സാമ്യമുള്ള ഒരു സംഭവമാണ് ആഷ് ഗാർഡ് എന്ന് പറയുന്നത്. കുമ്പളങ്ങ പേര് നിങ്ങൾക്കൊക്കെ ഫെമിലിയർ ആയിരിക്കും. വിഷുവിൻ്റെ സമയത്തൊക്കെ ഇത് കുറച്ചും കൂടെ ഫെമിലിയർ ആയിരിക്കും എല്ലാവർക്കും. പക്ഷേ അത് നമ്മൾ വീട്ടിലൊക്കെ അധികം യൂസ് ചെയ്യാറില്ല. അതിൻ്റെ health benefits എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ സ്ഥിരമായിട്ട് അത് യൂസ് ചെയ്യുന്നുണ്ടാകും. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ health benefits, അതിൻ്റെ ന്യൂട്രീഷൻ ഫാക്ട് എന്താണ്, ഇനി കുക്കുംബർ പോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ ഈ ഒരു കുമ്പളങ്ങ കൊണ്ടിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഡിഷ് ഉണ്ട്. ഈ കുമ്പളങ്ങ ജ്യൂസ് അടിച്ച് കുടിക്കുന്നവരെ നമ്മൾ കാണാറുണ്ട് വെയിറ്റ് ലോസിനൊക്കെ. പക്ഷെ ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ന്യൂട്രിയൻസും പ്രോട്ടീൻസും അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഫൈബർ ആണ്. അത് നമുക്ക് കിട്ടില്ല. സോ ആദ്യം നമുക്ക് അറിയേണ്ടത് അതിൻ്റെ ന്യൂട്രീഷൻ ഫാക്ട് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ന്യൂട്രീഷൻ ഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പ്രധാനമായിട്ടും വാട്ടർ കണ്ടന്റ് 96% അതിൽ വാട്ടർ കണ്ടന്റ് ഉണ്ട്. അതുപോലെ തന്നെ ഫൈബർ റിച്ച് ആണ്, ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ഓരോ വാല്യൂസ് എന്ന് നമുക്ക് നോക്കാം. ഫാറ്റ് എന്ന് പറയുന്നത് വളരെ കുറവാണ്, 12 ഗ്രാം ആണ് അടങ്ങിയിട്ടുള്ളത്. പ്രോട്ടീൻ 0.7 ഗ്രാം അടങ്ങിയിട്ടുണ്ട്. ഫൈബർ 3.37 ഗ്രാം റിച്ച് ആണ്. കാർബ്സ് എന്ന് പറയുന്നത് 2.84 ഗ്രാം ഉണ്ട്. അതുപോലെ തന്നെ കാൽഷ്യം റിച്ച് ഉണ്ട്, 19.39 ഉണ്ട്. എനർജി ലെവൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 17.44 ഉണ്ട്. പൊട്ടാസ്യം അതുപോലെ തന്നെ മഗ്നീഷ്യം അതിൽ റിച്ച് ആണ്. പൊട്ടാസ്യം 372 mg അടങ്ങിയിട്ടുണ്ട്. മഗ്നീഷ്യം എന്ന് പറയുന്നത് 19.9 mg അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ചെറിയ രീതിയിൽ zinc, phosphorus, copper, manganese, potassium ഒക്കെ തന്നെ അടങ്ങിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഫൈബർ റിച്ച് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഡൈജഷൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ലൊരു പരിഹാരമായിരിക്കും ഈ ഒരു കുമ്പളങ്ങ ജ്യൂസായിട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിലൊക്കെ കഴിക്കുന്നത്. പിന്നെ ഒരു കാര്യം, വാട്ടർ കണ്ടന്റ് തന്നെയാണ്. നമുക്ക് ഡീഹൈഡ്രേഷൻ ഒക്കെ ഉണ്ടാവാതിരിക്കാനും ഡീടോക്സിഫിക്കേഷൻ ഒക്കെ തന്നെ വാട്ടർ കണ്ടന്റ് റിച്ച് ആയതുകൊണ്ട് ഈ ഒരു കുമ്പളങ്ങ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ലോ കലോറിയാണ്. കലോറി കുറഞ്ഞത് കൊണ്ട് തന്നെ വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കുമ്പളങ്ങ, കുക്കുംബർ പോലെ തന്നെ കുമ്പളങ്ങയും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു, ഡീടോക്സിഫിക്കേഷന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കുമ്പളങ്ങ യൂസ് ചെയ്യാവുന്നതാണ്. വേസ്റ്റ് പ്രോഡക്ട്സ് ബോഡിയിൽ നിന്ന് റിമൂവ് ചെയ്യാനും ടോക്സിൻസ് റിമൂവ് ചെയ്യാനും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ബോഡിക്ക് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് തരാനായിട്ട് ഈ ഒരു കുമ്പളങ്ങയെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ബോഡി പോലെ തന്നെ മൈൻഡ് ഫ്രീ ആയിട്ടും മൈൻഡ് റിലാക്സ് ചെയ്യാനും ഈ ഒരു കുമ്പളങ്ങ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അൾസർ, നമുക്കറിയാം അൾസർ ഉണ്ടാകുന്ന കണ്ടീഷൻ, നമുക്ക് സ്റ്റൊമക്കിലൊക്കെ ചില സ്പൈസി ആയിട്ട് ഹോട്ട് ആൻഡ് സ്പൈസി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്കും അൾസർ ഉണ്ടാകുന്ന ആ ഒരു ടെൻഡൻസി നമുക്ക് കുമ്പളങ്ങ ഡെയിലി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറി കിട്ടുന്നതായിരിക്കും. സ്കിന്നിന് നല്ലൊരു ഗ്ലോ തരാനും അതുപോലെ തന്നെ സ്കിന്ന് ബ്രൈറ്റ് ആകാനും ഈ ഒരു കുമ്പളങ്ങ ജ്യൂസോ അല്ലെങ്കിൽ കുമ്പളങ്ങ കൊണ്ടുള്ള മറ്റെന്തെങ്കിലും സാലഡ്സ് പോലെയൊക്കെ കഴിക്കാവുന്നതാണ്. അതും ഭയങ്കര health benefits തരുന്നതാണ്. സ്കിന്നിനും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
വെയിറ്റ് ലോസ് നമ്മൾ പറഞ്ഞു, ഡൈജഷൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും. അതുപോലെ ഈ ഒരു അൾസർ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ അസിഡിറ്റി. ചില ആൾക്കാർക്ക് അസിഡിക് ആയിട്ടുള്ളവരുണ്ടായിരിക്കും, അസിഡിറ്റി ഭയങ്കരമായിട്ട് അഫക്ട് ചെയ്യും. അവർക്കും ഈ ഒരു കുമ്പളങ്ങ എന്ന് പറയുന്നത് നല്ല രീതിയിൽ എഫക്ട് ചെയ്യുന്നതാണ്. അതും കുമ്പളങ്ങ നിങ്ങൾക്ക് ജ്യൂസ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ വെച്ച് കുടിക്കാവുന്നതാണ്.
ഇതിലേക്ക് നമുക്ക് ആദ്യം ആവശ്യമായിട്ടുള്ള കുമ്പളങ്ങ തന്നെയാണ്. കുമ്പളങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. വലിയ കഷ്ണങ്ങളായിരുന്നാൽ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഇതുപോലെ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞാ അരിയുക. അതിന് ശേഷം നമുക്ക് അരപ്പാണ് തയ്യാറാക്കേണ്ടത്. കറിവേപ്പില, പച്ചമുളക്, ജീരകം, നാളികേരം, അതുപോലെ ചെറിയ ഉള്ളി തന്നെ എടുക്കുക. സവാള എടുത്താൽ ആ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ വെളുത്തുള്ളി, ഇത്രയാണ് നമുക്ക് അരപ്പിനാവശ്യമായിട്ടുള്ളത്. ഒരുപാട് അരഞ്ഞു പോവരുത്, ചെറുതായിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. പിന്നെ നമുക്ക് രണ്ട് രീതിയിലുണ്ടാക്കാം. രണ്ട് രീതി നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം അരപ്പ് തയ്യാറാക്കി വെക്കുക. അതിന് ശേഷമാണ് കുമ്പളങ്ങ നമ്മൾ എടുത്തിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറുതായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ആവി കയറ്റുക. ഒരുപാടങ്ങ് എന്താ പറയുക ഇത് വെന്ത് പോവരുത്, അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ ആ കഷ്ണങ്ങൾ ചെറുതായിട്ട് ആവി കയറ്റാനായിട്ട് മൺചട്ടി ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അടച്ചു വെച്ച് വേവിക്കുക. ഇതുപോലെ വെള്ളമൊഴിച്ച് വേവിക്കുക. കുറേ നേരം വെന്ത് പോരുത്, ശ്രദ്ധിക്കണം. ഇത് എന്താ അടുപ്പത്ത് വെച്ചിട്ട് മാറിപ്പോയി കഴിഞ്ഞാൽ ആ വേവ് കറക്റ്റ് ആവില്ല, ഭയങ്കരമായിട്ട് ഉടഞ്ഞു പോവും. ഈ ഒരു കണ്ട ഒരു കളർ വ്യത്യാസം നമുക്ക് തന്നെ അറിയാൻ പറ്റും. അത് വരുമ്പോഴത്തേക്കും നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുക. ഈ ഒരു അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഈ ഒരു സമയത്ത് തീർന്നു, സംഭവം തീർന്നു, ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ്. ഇനി നമുക്ക് മാങ്ങ സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ മാങ്ങയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റായിരിക്കും. അല്ല കുമ്പളങ്ങ മാത്രമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കാം. നമ്മൾ കുറച്ച് പഴുത്ത മാങ്ങ കിട്ടിയപ്പോൾ അതും കൂടെ ആഡ് ചെയ്യുന്നേ ഉള്ളൂ. തീർന്നു. ഇനി നമുക്ക് താളിച്ചാൽ മാത്രം മതി. സിമ്പിളാണ് പരിപാടി. നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ആ ഒരു അരപ്പും മാങ്ങയുടെ സത്തും ഒക്കെ കൂടെ ഒന്ന് കിട്ടാനായിട്ട് നമ്മൾ താളിക്കുന്ന പരിപാടി ഉഴുന്നിടുന്നുണ്ട്. നമ്മൾ താളിക്കാനായിട്ട് ഉഴുന്ന്, അതുപോലെ തന്നെ നിങ്ങൾക്ക് കറിവേപ്പില, വറ്റൽ മുളക്, ചെറിയുള്ളി, ഇതിത്രയും താളിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ആ ഒരു മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഒരല്പം ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ആവശ്യം വേണം എന്നില്ല, വേണം അത്യാവശ്യമൊന്നുമില്ല, എന്നാലും ടേസ്റ്റൊക്കെ തന്നെയാണ്. ഇതാണ് ഒരു സംഭവം. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം, ഭയങ്കര ടേസ്റ്റാണ്.
അല്ല, ഇനി കുറച്ചും കൂടെ എന്താ പറയുക, മധുരം ഇഷ്ടപ്പെടുന്നവർക്കാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് തൈര് കൂടെ ചേർക്കാം. നല്ല കട്ട തൈര്. ഓഫ് ചെയ്യുക. ഇനി നമ്മൾ അടുപ്പത്ത് ഒരുപാട് നേരം വെച്ചിരിക്കരുത്. കട്ട തൈര് കൂടെ ചേർത്തിട്ട് യോജിപ്പിച്ചെടുത്താൽ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു കിച്ചടി കിട്ടും. കിച്ചടിയായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഉപയോഗിക്കാം. ഇനി തോരനായിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തൈര് ചേർക്കാതെ വെച്ചില്ലേ, അതെടുക്കാവുന്നതാണ്. റെഡി സംഭവം.
കുക്കുമ്പറെക്കാട്ടും ഒരു പടി മുകളിലാണ് കുമ്പളങ്ങ. നെയ് കുമ്പളങ്ങ, അങ്ങനെ പലതരത്തിലുള്ള കുമ്പളങ്ങയുണ്ട്, നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷെ എങ്കിലും കുറച്ചും കൂടെ വലിയൊരു സൈസ് കുമ്പളങ്ങയില്ലേ, നെയ് കുമ്പളങ്ങയൊക്കെ പറയുന്നത്, അതിനാണ് health benefits കൂടുതലുള്ളത്. കുമ്പളങ്ങയുടെ മറ്റ് വെറൈറ്റീസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾ ടൈം കിട്ടുമ്പോൾ ഓക്കെ മറ്റ് ഡിഷസ് ഉണ്ടാക്കുമ്പോൾ കുമ്പളങ്ങയും നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്തിട്ട് കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കും കൊടുക്കാവുന്നതാണ്. ഈ ഒരു കുമ്പളങ്ങ വെച്ചിട്ട് നമ്മൾ ആയുർവേദത്തിൽ കൂഷ്മാണ്ഡം, കൂഷ്മാണ്ഡ സ്വരസം, കൂഷ്മാണ്ഡ രസായനം, അങ്ങനെ കുറേ കുറേ പ്രിപ്പറേഷൻസ് ഉണ്ട്. അതിലൊരു health benefits മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നമ്മൾ മെഡിസിനിലും ഇത് ആഡ് ചെയ്യുന്നത്. സോ ടൈം കിട്ടുമ്പോൾ ഒക്കെ നിങ്ങൾ യൂസ് ചെയ്യുക. Thank you.